Kasaragod തെക്കേ മാണിയാട്ടിൽ കുമ്പള കൃഷിയിൽ കൂട്ടായ്മയുടെ വിജയം. തെക്കേ മാണിയാട്ട് അനശ്വര റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറി വനിതാവേദി നടത്തിയ കുമ്പള കൃഷിയാണ് വൻ വിജയമായത്. നീലേശ്വരം block panchayat vice president P K Lakshmi വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod തെക്കേ മാണിയാട്ട് അനശ്വര റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറി വനിതാവേദി നടത്തിയ കുമ്പള കൃഷി വൻ വിജയം. ഗ്രന്ഥശാല പ്രവർത്തകരുടെയും വനിതാവേദി പ്രവർത്തകരുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് കുമ്പള കൃഷിയിൽ വിജയം കൊയ്തത്. പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും വാങ്ങിയ ഹൈബ്രിഡ് വിത്തുകളാണ് 30 സെന്റ് സ്ഥലത്ത് കൃഷി ചെയ്തത്. ഗ്രന്ഥശാല പ്രവർത്തകരും വനിതാവേദി പ്രവർത്തകരും ഗ്രൂപ്പായി ചുമതല നിർവഹിച്ചാണ് കുമ്പളച്ചെടിയെ പരിചരിച്ചത്. ഏകദേശം 10 ക്വിന്റൽ കുമ്പളമാണ് വിളവെടുത്തത്. ആവശ്യക്കാർക്ക് വയലിൽ വെച്ച് തന്നെ കുമ്പളം വിതരണം ചെയ്തു. ഇതിനു മുൻപ് ജൈവ പച്ചക്കറി കൃഷി, വെള്ളരി, കക്കിരി കൃഷി എന്നിവയും വൻ വിജയമാക്കുവാൻ ഗ്രന്ഥശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. നീലേശ്വരം block panchayat vice president P K Lakshmi വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
നിരന്തരമായി ഇവിടെ ഈ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. തീർച്ചയായും ഏറ്റവും നല്ലൊരു സംരംഭം അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യത്തിന് തന്നെയാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. കൃഷി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ച്
പിലിക്കോട് കൃഷിഭവനിലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എ വി മധു ആശംസയർപ്പിച്ച് സംസാരിച്ചു. V Balachandran, P V Unnirajan, K Lakshmanan master, Dileep Kumar, P V Saritha, O P Neethu എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.